ഹായ്.
ഹായ് മുത്തശ്ശി റെസ്റ്റിലാട്ടോ.
അതെ
നാളെ എന്തായാലും മാറിയണം, നാളെ എന്തായാലും ഒന്ന് കുളിക്കണം.
ആ
എന്നിട്ട് എന്താ വരും പോലെ വരട്ടെ. അല്ല ഞാൻ
അതെ, അങ്ങനെ
അതാ
എത്ര ദിവസമായിട്ടാ, എത്ര ദിവസമായിട്ടാ നമ്മളിങ്ങനെ കുളിക്കാതിരിക്കുക?
പറയല്ലോ. ഒന്നാമത് എന്താ പറയുക, അമ്മയ്ക്ക് കുളിക്കാതെ വയ്യ, എന്നും കുളിക്കണ ആളല്ലേ. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ പറയും ഇപ്പോഴത്തെ അസുഖം അങ്ങനെയല്ല, വന്നു കഴിഞ്ഞാൽ മാറാൻ കുറേ ദിവസം പിടിക്കും.
റെസ്റ്റ് എടുക്കണം.
അപ്പം റെസ്റ്റാണ് മെയിനായിട്ട് വേണ്ടത്. ചീത്ത പറഞ്ഞിട്ടാ അപ്പം അങ്ങനെ ഇരിക്കണത് കേട്ടോ, അല്ലെങ്കിലൊക്കെ
അതെ,
ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കോ റെസ്റ്റ് എടുക്കോ.
കുളിച്ചിട്ടുണ്ടാവും. ആ അതുകൊണ്ടാണ്.
അപ്പൊ പിന്നെ ഇനി തല കുളിക്കാത്തത് ഭയങ്കര ബുദ്ധിമുട്ട് ഇന്ന് കുളിക്കാഞ്ഞിട്ട്. നാളെ എന്തായാലും കുളിക്കുന്നുണ്ട്, നാളെ അമ്പലത്തിലൊന്ന് പോണം.
ഓക്കെ, എന്നാ ഞങ്ങൾ കുക്കിങ്ങിലേക്ക് കിടക്കട്ടെ മുത്തശ്ശി.
ആ കുക്കിങ്ങിക്ക് പോയിക്കോളൂ, ഞാൻ നാളെ വരാം.
ഓക്കെ, നാളെ ആ അങ്ങനെ വീഡിയോയില്.
ആ നാളെ ആ നറ ആ
ആ ആ അതെ
നാളെ നമുക്ക് നിറയ്ക്കണ്ടേ?
അതെ അതെ.
വേണം. ഓ, മെമ്മറി ബോക്സ് കുഞ്ഞാവ അല്ല മാളു ഉണ്ടാക്കിയതാണ്. എന്നാ നമുക്ക് വേഗം കുക്കിങ്ങിലേക്ക് പോ.
അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചോട്ടെ, നമുക്ക് പോവാ അടുക്കളയ്ക്ക്.
ആ അതെ, കുഞ്ഞാവ അച്ചുണ്ടാക്കല്ല കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷ് എന്താന്ന് പറഞ്ഞോളൂ.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് വഴുതനങ്ങ അവിയലാണ് കേട്ടോ.
കുറേ പേര് ചോദിക്കലുണ്ട് കേട്ടോ.
എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം ഇന്നത് ഷോർട്സായിട്ട്, ഷോർട്ട് എന്ന് പറയണേ, ഷോർട്സ് ആയിട്ടിടും, നമ്മൾ മെയിൻ വീഡിയോ ആയിട്ടും ഇടും. അപ്പോൾ എല്ലാവരും ഇത് കണ്ടോളൂ, ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ വഴുതനങ്ങ അവിയലിനെ വഴുതനങ്ങ, പിന്നെ ഇത് നമ്മൾ കർമൂസും കായ, അതായത് പപ്പായ ഉപ്പേരി മുത്തശ്ശി നുറുക്കി തന്നതാട്ടോ. മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമാണത്. അപ്പോൾ അതെ, കറുമത്തും കായ, കറുവത്തും കായ.
കറുവത്തും കായ. ആ നിങ്ങളുടെ നാട്ടില് കറുവത്തും കായക്ക് എന്താ പറയാന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഓരോ സ്ഥലത്ത് ഓരോ പോലെ പറയും, നമ്മളവിടെ അതെ അതെ അങ്ങനെ.
അതെ, നമ്മളിവിടെ കറുവത്തും കായ എന്നാണ് നമുക്ക് എളുപ്പം പറയാൻ.
പിന്നെ കർമൂസ് പറയും, പപ്പായ പറയും.
അപ്പൊ അതൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് എന്തായാലും ഊണ് കഴിക്കാം.
അതെ, കൂട്ടാനും ഉപ്പേരിക്കുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രസം കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ബീറ്റ്റൂട്ട് രസം.
അതെ, സ്പെഷ്യലായിട്ടുള്ളത്.
മഴയൊക്കെ അല്ലേ?
അതെ, അപ്പോൾ രസം ആയിക്കോട്ടെ. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ എന്നാ,
ഓക്കെ, തുടങ്ങാം. വേഗം കൂടെ ആയിക്കോട്ടെ.
വേഗാക്കാം. മഴയേ വിട്ടു മാറണില്ല മഴ. എല്ലായിടത്തും ഇങ്ങനെ മഴയൊക്കെ ഉണ്ടോന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഉണ്ടാവും ഒരുവിധം എല്ലായിടത്തും. ഇനിയിപ്പോൾ എന്നാ അത് മാറുക ചോദിച്ചാൽ അറിയില്ല.
തെക്കൻ കേരളത്തിലാണ് തെക്കൻ കേരളത്തിലാണ് കൂടുതലും.
അതെ, അപ്പം നമുക്ക് ഗ്യാസ് കത്തിക്കേ. വെളിച്ചെണ്ണ ഇപ്പം എവിടെ വെച്ചാ ഞാൻ?
മറന്നു അമ്മേ.
ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ, ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമുക്ക് വഴുതനങ്ങ ഇടാം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു അതിൽ. നമുക്കൊന്ന് വഴുതനങ്ങ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണമൊന്നും ആവണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പം ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പത്തിൽ പറഞ്ഞുതരേ. ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വഴുതനങ്ങ ഒന്ന് വഴറ്റുക. അപ്പോൾ ഒന്ന് കളറ് മാറിയെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പുളിവെള്ളം, ദാ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ല പിഴിഞ്ഞിട്ട് ഇതിലൊഴിക്കുക. പുളിവെള്ളത്തിലാണ് ഇത് വേവേണ്ടത്. അപ്പോൾ നമ്മളിനി പുളിവെള്ളമൊക്കെ ഒഴിക്കുക കേട്ടോ.
എല്ലാവരും കണ്ടോളൂ കേട്ടോ, അതേപോലെ ഉണ്ടാക്കണേ. എല്ലാവരും ചോദിക്കണ്ടേ എങ്ങനെ ഇത് ഉണ്ടാക്കുക, ഒന്ന് പറഞ്ഞു തരുമോ. അപ്പം അതാ ഒരു പുളിങ്കുരു വീണു അതിൽ, അതപ്പോൾ പ്രശ്നമായത്. കുരു ഇല്ലാത്ത പുളി എന്നൊക്കെ പറയും, പക്ഷേ ഇടയിലോരോ
പൈസ കുരുവില്ലാത്തതിൻ്റെ പൈസയും പുളിങ്ങിയ കുരുവുള്ള പുളിങ്ങി.
അതെ അതെ നല്ല. ഇപ്പം 200 ആയി, 200 രൂപയാണ് ഇപ്പോൾ ഒരു കിലോ പുളിയില്ല, അല്ല കുരു ഇല്ലാത്ത പുളിക്ക്, പുളിയില്ലാത്ത കുരുവിന് പറയുക ഞാൻ. അപ്പം ഇനി കൈയൊന്ന് കഴുകട്ടെ. അപ്പം നമ്മളിനി ഇതിലേക്ക് എന്ത് ചെയ്യണം, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പം നമ്മളിനി കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ,
കുറച്ച് മുളക് പൊടി അല്ലേ?
കുറച്ച് മുളക് പൊടി, ഇനി ഉപ്പും. അപ്പോൾ ഒക്കെ ഒപ്പാണ്ടിടാം, വേഗം ആവുകയേ വഴുതനങ്ങ.
എന്നിട്ട് വേവിക്കുക.
ആ വഴുതനങ്ങ എത്ര വേഗം നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കുക. അപ്പോൾ നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ പച്ചമുളകും നാളികേരമൊക്കെ ഇട്ടു കേട്ടോ. ഇനി കുറച്ച് ജീരകം കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരയാതെ നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കണ പോലെ തന്നെ അതുപോലെ ഒന്ന് നല്ല അരയരുത്, അങ്ങനെ ഒന്ന് അരച്ചിട്ട് നമുക്ക് ഇതിൽ ചേർക്കാം. പിന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൂട്ടാൻ റെഡിയായി. അപ്പോൾ അതത് റെഡിയായി. റെഡി ആയിട്ടില്ല, ഒന്നാ അപ്പോഴേക്ക് പാത്രത്തിൻ്റെ അടപ്പ് ഇതായിപ്പോയി. ആ നമുക്ക് വേഗം അരച്ചെടുക്കാം. വഴുതനങ്ങ ആകുമ്പോൾ വേഗം വേവേ, വേഗം ഉണ്ടാക്കാനും എളുപ്പമാണ്. എത്ര വേഗം അറിയാവുക.
ഇപ്പം നിങ്ങൾക്ക് അവിയൽ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു പച്ചക്കറി ഇല്ലെങ്കിലും ഇതേപോലെ ഉണ്ടാക്കിയത്.
അതെ, ഒരു വഴുതനങ്ങ മാത്രം മതി.
പിന്നെ കോവയ്ക്ക മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാം. അത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
അതന്നൊരു അമ്മനെ അറിയുള്ളൂ, എനിക്കറിയില്ല, അതാ ഞാൻ മിണ്ടാതെ നിന്ന്. അപ്പോൾ നമുക്കിനി ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ അവിയലൊക്കെ വെന്ത്, അല്ല അവിയലല്ല സോറി, വഴുതനങ്ങയൊക്കെ വെന്ത് റെഡിയായി. നമുക്ക് അരച്ചതും കൂടെ അതിൽ ചേർക്കാം കേട്ടോ. അപ്പം എത്ര വേഗമായി, ഒരു 6-7 മിനിറ്റ് ആകുമ്പോഴേക്കും എല്ലാം റെഡിയാക്കി വെച്ചാൽ എളുപ്പമാണ്. 6-7 മിനിറ്റ് ആകുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതാ നമ്മൾ അരച്ചതൊക്കെ അതിലേക്ക് ചേർത്തു. കണ്ടോ എന്താ ഭംഗി കാണാൻ. എന്താ അധികം വെള്ളമില്ലാതെ പാകത്തിനായി കേട്ടോ. ഇതിൽ നമ്മൾ പുളി മാത്രം കേട്ടോ ചേർത്തിട്ടുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പുളി കുറച്ചൊഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ തൈര് ലേശം ഒഴിക്കാം. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയാണ് ഇഷ്ടം. മോരോ തൈരോ അങ്ങനെ ഉപയോഗിക്കാറില്ല ഇങ്ങനത്തെ അവിയലിന്. മറ്റുള്ളതിന് പിന്നെ ഉപയോഗിക്കും കേട്ടോ. അധികം നമുക്ക് പുളിയുള്ള അവിയലാണ് ഇഷ്ടം.
ഇനി കറിവേപ്പിലയും കൂടെ ഇടാം. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. എന്തോ എത്ര വേഗമായി ഇപ്പോൾ അറിയോ. അപ്പം ഇനി എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറേ കൂട്ടുകാർ ചോദിച്ചു എങ്ങനെയാണ് വഴുതനങ്ങ കൊണ്ട് അവിയൽ ഉണ്ടാക്കുക. അപ്പോൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി ഒന്ന് പറഞ്ഞു തരുമോ, ഒന്ന് കാണിച്ചു തരുമോ, ഞങ്ങൾക്ക് ഉണ്ടാക്കാനാണ്, വേറെ കഷ്ണമൊന്നും ഇല്ലെങ്കിലും വഴുതനങ്ങ മാത്രം മതിയല്ലോ എന്നൊക്കെ പറയും.
കാരണം ചിലർക്ക് വഴുതനങ്ങ ഇഷ്ടമില്ല, പക്ഷെ എന്നാലും ഇതെന്തായാലും കഴിക്കും നിങ്ങൾ.
അതെ അതെ അതെ, ഇത് ഇഷ്ടപ്പെടും. അതെ. അപ്പം ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ലോണം ഇളക്കി കൊടുക്കാം. ഊണിന് ഇത് മതി.
അതെ, ഇപ്പൊ തന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ,
ഇനി നമ്മൾ രസം ഉണ്ടാക്കാൻ പോവാണ്.
രസം ഉണ്ടാക്കാൻ പോണേന് നമ്മൾ വറക്കാൻ പോവാ കേട്ടോ.
നമ്മൾ രസപ്പൊടി ചേർക്കാറില്ല, നമ്മളുടെ തന്നെ രസപ്പൊടിയാണ് ചേർക്കാറുള്ളത്.
അതെ, അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണു.
മഞ്ഞപ്പൊടി കുറവാ.
മഞ്ഞപ്പൊടിയും കുറച്ചിട്ടുള്ളൂ, കുറച്ചുകൂടെ ഇടാം അല്ലേ, എന്നാലല്ലേ ഒരു ഇതുള്ളൂ, കാണാൻ ഭംഗി.
ആ, കാണാനൊരു ഭംഗിയും നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ ഓൾറെഡി മഞ്ഞപ്പൊടി.
അതെ, കുറച്ചിടാം, മതിയാവും.
ഉം.
ചില മഞ്ഞൾപ്പൊടി കളറ് കുറവാവേ, ചിലത് നല്ല കളറുണ്ടാവും കുറച്ചിട്ടാലും.
ഉം. അമ്മ മഞ്ഞൾപ്പൊടി എന്നുള്ളതിന് മണ്ണൽപ്പൊടി എന്നപ്പ പറഞ്ഞ്.
അതെ, മഞ്ഞൾപ്പൊടി തെറ്റി പോയതാട്ടോ.
ആ, ഇനി നമുക്ക് രസപ്പൊടി ഉണ്ടാക്കാം കേട്ടോ.
രസപ്പൊടി ഉണ്ടാക്കാം. ഈ ഇടാട്ടോ.
നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളാണ് രസത്തിന്റെ പൊടി.
മല്ലി, ഉലുവ, കുരുമുളക്, ജീരകം, ചുമന്ന മുളക്, അതായത് ഉണക്കമുളക്. ഇനി എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എണ്ണ ഇല്ലാതെ വറക്കണേ, എന്നാലേ നമുക്ക് നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടുള്ളൂ.
അമ്മേ, നമ്മൾ എന്ത് രസമാണ് ഉണ്ടാക്കണേ?
ബീട്രൂട്ട് രസം സ്പെഷ്യൽ.
ആ, അമ്മ മറന്നു പോന്ന്.
ഇല്ല ഇല്ല, മറന്നിട്ടില്ല അമ്മു. നമ്മൾ കുറേ ആയി അത് ഉണ്ടാക്കിയിട്ട്.
ആ,
പിന്നെ നമ്മൾ
കാണാനും ഭംഗിയാണ്.
കൈപ്പക്കയുടെ ഇല കൊണ്ട് ഒരു രസം ഉണ്ടാക്കിയില്ലേ അന്ന്, നല്ല ഇഷ്ടമായില്ലേ?
അത് നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് നല്ല ഇഷ്ടായി.
ആ, എനിക്കും അതെ.
ഇപ്പൊ ഉണ്ടോ കയ്പക്കയുടെ?
ആണ്ടേ, ഞാൻ നല്ലത് കണ്ടു മുത്തശ്ശിയുടെ അവിടെ ഉണ്ട് വള്ളിയിൽ കുഞ്ഞ്.
എന്നാ നാളെ ഉണ്ടാക്കിയാലോ?
ആ, നാളെ ഉണ്ടാക്കാം. നാളെ വേറെ എന്തെങ്കിലും തിരക്കുണ്ടോ?
ഇല്ലെങ്കിൽ മറ്റന്നാൾ ഉണ്ടാക്കാം.
ആ, അതെങ്ങനെ അറിയോ, കുഞ്ഞി കയ്പ്പയ്ക്ക ഉണ്ട് ഉണ്ടായിട്ട്. അപ്പോൾ ഇലകളൊക്കെ നല്ല ഇലയാണ്,
ആ, ആയില്ലേ ഇത്?
ഒന്നും കൂടെ ആവാണ്ട്.
ഏ.
അപ്പോൾ നമ്മളിതൊക്കെ നല്ല വറുത്തെടുത്തു കേട്ടോ. ചൂടൊന്ന് പോയി. അപ്പോൾ ഇതിലിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളിയുടെ തോല് കുറച്ചുണ്ട്, നമ്മൾ കഴുകിയിട്ടാണ് കേട്ടോ അതാക്കിയത്. കണ്ടാൽ എന്താ അതിങ്ങനെ വിചാരിക്കും കളറ്.
അല്ല, എല്ലാവരും അങ്ങനെ വെളുത്തുള്ളിയുടെ തോല് ഈ തമിഴ്നാട്ടിലൊന്നും അങ്ങനെ കളയാറില്ല.
അപ്പോൾ നമുക്കിതാ ഇതിലിട്ട് കൊടുക്കാം.
ഇന്നിപ്പോൾ കറണ്ടും ഇല്ല. അതിന് മാത്രം മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ എന്താ അറിയില്ല, ഇനി അപ്പുറത്ത് കൊണ്ടുപോയിട്ട് വേണം പൊടിക്കാൻ.
അമ്മ ആ ഗോജില്ലേ അങ്ങാടിപ്പുറത്തെ മറ്റേ തളിയമ്പലത്തിൻ്റെ അവിടെ ഉള്ളതൊക്കെ അന്ന് നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിയത്, അവിടെ ഫുൾ മരങ്ങൾ വീണ് റോഡ് മുഴുവനും ഇന്നലെ
ആ ആ ആ ആ ആ എന്നാ അതന്നെ ഒന്നാ കറണ്ടില്ലാത്തത്.
വലിയ വലിയ മരങ്ങളാണ് വീണത്.
ആ അന്ന് നമ്മൾ
ഫുൾ റോഡ് മൊത്തം ബ്ലോക്ക്ഡ് ആണ് ഇപ്പോൾ.
ആ എന്നാ അതന്നെയാവും കറണ്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാവും.
യെസ്, ഓക്കെ,
എന്നാൽ അത് പൊടിക്കാം. അപ്പം നമ്മൾ ഉപ്പേരിയൊക്കെ റെഡിയായി കേട്ടോ. മോനിഷ്ടമല്ലേ ഇത് കർമൂസും കായ?
യാ.
അതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് എന്താ ഉണക്കമുളക് ഇട്ടിട്ടില്ല, പച്ചമുളകാണ്. പച്ചമുളകും നാളികേരവും ഒരു 3-4 ചെറിയ ഉള്ളി, 3 എണ്ണം എടുത്തിട്ടുള്ളൂ. ഒന്ന് ചതയ്ക്കുക. എന്നിട്ട് കർമൂസും കായ വേവിച്ചിട്ട് ഇതൊക്കെ വെന്തിട്ടാകുമ്പോൾ അതിൽ ഈ ചതച്ചതും കൂടെ ഇട്ട് കഴിഞ്ഞ് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഉപ്പേരി റെഡിയായി. നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് രസം വെക്കാണ്ട്. അപ്പോൾ കൂട്ടാൻ ഉപ്പേരിയായി. അപ്പോൾ കുറച്ച് മുത്തശ്ശിക്ക് കൊണ്ടേ കൊടുക്കട്ടെ. മുത്തശ്ശി ആയില്ലേന്ന് ചോദിച്ചു, വിശക്കുണ്ട് ഇത്ര. അപ്പോൾ കൊടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് രസം വെക്കണത് കാണിക്കാം. അപ്പോൾ ഇനി നമ്മൾ ബീട്രൂട്ട് രസമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ബീട്രൂട്ടും തക്കാളിയും കൂടെ നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ കുഞ്ഞി ജാറിൽ അരച്ചെടുത്തതാണ് കേട്ടോ അത്.
അങ്ങനെ നമ്മുടെ കൽച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 തക്കാളി നന്നായിട്ട് പിഴിഞ്ഞിടുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഒരു തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടും കൂടെ വേവിച്ചത് ഒന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുക. അതും കൂടെ ഇതിലേക്ക് ചേർക്കുക കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ബീട്രൂട്ട് രസം എന്ന് പറയണത്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി വെക്കണം. ഇനി നമ്മൾ പുളിയല്ല പുളി പിഴിഞ്ഞതും കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ അതിൻ്റെ കളറൊന്ന് നോക്കൂ എല്ലാവരും, നല്ല ചൊവ ചൊവാന്നിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച വെള്ളവും കൂടെ ഇതിലേക്ക് ചേർക്കുക. അപ്പോഴാണ് ഇതിൻ്റെ കളറ് പെർഫെക്റ്റ് ആവുള്ളൂ. അതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമുക്ക് ഗ്യാസ് കത്തിക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ചിട്ടില്ല.
അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് രസം ഈ തിളയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതിലേക്ക് എന്ത് ചെയ്തു, കുറച്ച് കല്ലുപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു തിള വരുമ്പോഴേക്കും അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കണ സമയത്താണ് നമ്മളുടെ ഈ ഒരു മസാലപ്പൊടി, രസത്തിൻ്റെ മസാലപ്പൊടിയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണത്. അതും കൂടെ നമ്മൾ ഇട്ടതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ രസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. എന്ത് സുഖം അറിയോ, സാധാരണ രസമൊക്കെ ഇല്ലേ നമ്മളുടെ തക്കാളി മാത്രമുള്ള, അതൊക്കെ കൂട്ടി മടുത്തവർക്ക് ഇതെന്തായാലും ട്രൈ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്.
കുറച്ച് ശർക്കര ചിരണ്ടി കൊടുക്കാം കേട്ടോ. ശർക്കര ഇട്ടാൽ വേറെ ടേസ്റ്റാണ്. നമ്മൾ പുളിയും ഇതൊക്കെ നല്ല ബാലൻസ് ചെയ്ത് നിൽക്കും. ചെറിയൊരു മധുരം ഉണ്ടാവും.
അപ്പോൾ ശർക്കര കുറച്ച് ചിരണ്ടി ഇട്ടു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടാം.
സംഭവം സാധാരണ രസം ഉണ്ടാക്കണ പോലെ തന്നെയാണ്, പക്ഷെ ബീട്രൂട്ട് നമ്മൾ വേവിച്ചതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ.
നല്ല റെഡ് കളറിലുള്ള രസം, ബീട്രൂട്ട് രസം.
അതെ, ബീട്രൂട്ട് രസം. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മളെ രസവും റെഡി ആയിട്ടോ. ഇനി ഗ്യാസ് ഓഫ് ചെയ്യായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.